ഒടുവിൽ സ്വരുക്കൂട്ടിവെച്ച സ്വപ്നങ്ങളുടെ പെട്ടി കെട്ടാതെ അവർ പ്രിയപ്പെട്ടവരുടെ അടുത്തേക്ക് വിമാനം കയറുകയാണ്. കുവൈത്ത് തീപിടുത്തത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് അയക്കാൻ വേണ്ടി നിരനിരയായി ആംബുലൻസുകളിൽ വിമാനത്താവളത്തിലേക്ക് കൊണ്ടുപോകുന്ന ദയനീയ കാഴ്ചയാണിത്. വെള്ളിയാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് ഫോറൻസിക് പരിശോധനകൾ പൂർത്തിയാക്കി മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വേണ്ടി നാട്ടിലേക്ക് അയക്കാനുള്ള നടപടികൾ സജീവമായത്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ പ്രത്യേക വിമാനത്തിലാണ് മലയാളികളടങ്ങിയ ഇന്ത്യൻ പ്രവാസികളുടെ മൃതദേഹങ്ങൾ കുവൈത്തിൽ നിന്ന് നാട്ടിലേക്ക് അയച്ചത്.
നാൽപ്പത്തൊന്ന് ആൾക്കാർ ഇപ്പൊ ആംബുലൻസിൽ നിന്ന് പോയോ? എട്ടൊമ്പത് വണ്ടിയല്ലേ.